പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടി സ്നാനം ഏൽക്കുന്നതിനെ സംബന്ധിച്ച്. ഈ വിഷയം സംബന്ധിച്ച് ഞാനൊരു വീഡിയോ കുറച്ച് ദിവസം മുമ്പ് കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട ഗീവർഗീസ് വാഴാട്ടിലച്ഛൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, അത് നോക്കണം, അതത്ര പന്തിയല്ല എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അതെനിക്ക് അയച്ചു തന്നു. എൻ്റെ ഫോണിലുണ്ടോയെന്നറിയില്ല, ഞാൻ നോക്കിയില്ല. അയച്ചു തന്നു, ഞാനത് നോക്കി. അപ്പോൾ പന്തികേട് ഒരുപാടുണ്ടെന്ന് എനിക്ക് തോന്നി. ബഹുമാനപ്പെട്ട ഗീവർഗീസച്ചനൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അത് മുഴുവൻ പന്തികേടെന്ന് അദ്ദേഹത്തിന് അറിയാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ഇരുപത്തി ഒൻപത്, മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നവർ എന്ത് ചെയ്യും? മരിച്ചവർ കേവലം ഉയർക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നത് എന്തിന്? മരിച്ചവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്നവർ സ്നാനം ഏൽക്കണമെന്നല്ല പരിശുദ്ധ ശ്ലീഹ പറഞ്ഞത്. സ്നാനം ഏൽക്കുന്നവർ എന്ത് ചെയ്യും? മരിച്ചവർ ഉയർക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്ന എന്തിന്? അപ്പൊ പുനരുത്ഥാനത്തെപ്പറ്റി അവരെ ബോധ്യപ്പെടുത്താനാണ്, പുനരുത്ഥാനം ഉണ്ട് എന്ന് സമർത്ഥിക്കാനാണ് ആ പരിശുദ്ധനായ പൗലോസ് അങ്ങനെ പറയുന്നത്. അവിടെ യഹൂദന്മാരിൽ നിന്ന് മാമോദിസ മുങ്ങിയവരുണ്ടാവും, ഇനി മാമോദിസ മുങ്ങാനുള്ളവർ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ പുനരുത്ഥാനത്തെ പറ്റി പറയുമ്പോഴപ്പോൾ ഒന്നാം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മുഴുവൻ ഈ പുനരുത്ഥാനത്തെ പറ്റി പറയുന്നു. പുനരുത്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? ഇത്രയും വിശദമായിട്ട് അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. യഹൂദന്മാരിൽ പരീശന്മാരുണ്ട്, സാധൂക്യരുണ്ട്. പരീശന്മാർ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണ്. സാധൂക്യർക്ക് ആ വിശ്വാസമില്ല.
പരീശന്മാർ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ പുനരുത്ഥാനത്തിൻ്റെ ശ്രേഷ്ഠതയെപ്പറ്റി അവർക്ക് അവ്യക്തമായ ഒരു രൂപം ആണുള്ളത്. ഞാൻ പിന്നാലെ പറയാതെ. ഇവിടെ പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന ആളുകൾ പരീശന്മാരിൽ തന്നെ ചിലരുണ്ടായിരുന്നിരിക്കാം. അവരോടാ പറയുന്നത്, പുനരുത്ഥാനമില്ലെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങളിൽ ചിലർ പുനരുത്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് മരിച്ചവർക്ക് വേണ്ടിയിട്ട് സ്നാനം ഏൽക്കുന്ന എന്തിനാ? അപ്പൊ ഇത് വായിച്ച് ആ ഇതിനു മുമ്പുള്ള വീഡിയോ ഞാൻ കണ്ടു എന്ന് പറഞ്ഞില്ല, അദ്ദേഹം പറയുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനം കൊരിന്ത്യ സഭയിലുണ്ടായിരുന്നു, അപ്പോൾ എഫേസോസിലുണ്ട്, ഗിലിക്യ സഭയിലെല്ലാം ഉണ്ട്, എല്ലാ സഭയിലും സ്നാനമുണ്ട് മരിച്ചവർക്ക് വേണ്ടി. അപ്പോൾ ഇപ്പോഴും മരിച്ചവർക്ക് വേണ്ടി സ്നാനമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ സഭയ്ക്കില്ല, ഒരിക്കലുമില്ല. ഇവിടെ പരിശുദ്ധനായ പൗലോസ് എന്ന് പറഞ്ഞെന്ന് ശ്രദ്ധിക്കണം. പുനരുത്ഥാനമില്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നു. അവർ അത് പുനരുത്ഥാനമില്ല എന്ന് പറയുന്നവർ മരിച്ചവർക്ക് വേണ്ടി സ്ഥാനം ഏൽക്കുന്ന എന്തിനാ? മരിച്ചവർ പുനരുത്ഥാനം ചെയ്യുന്നില്ലെങ്കിൽ സ്ഥാനം ഏൽക്കണമല്ലോ അർത്ഥമുണ്ടോ? അതാണ് അദ്ദേഹം അങ്ങോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് സ്നാനം ഏൽക്കണമെന്നുള്ളത് നമ്മുടെ സഭയിലില്ല. അങ്ങനെ ഒരു ആചാരം പരീശന്മാരുടെ ഇടയിൽ ചിലരിൽ നിലനിന്നിരുന്നു, സംശയമില്ല. അപ്പം മരിച്ചവർക്ക് വേണ്ടി സ്നാനമേറ്റാൽ അവർക്ക് നല്ലൊരു പുനരുത്ഥാനം കിട്ടും. നല്ലൊരു പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ തേജസ്കരണത്തെ പറ്റി അവർക്ക് വലിയ പരിപാടുണ്ടോയെന്ന് അറിയില്ല. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് കിട്ടുന്നത്. മനുഷ്യൻ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. തേജസ്കരണത്തിൽ വ്യത്യാസമുണ്ട്. എല്ലാവരുടെയും തേജസ്കരണം ഒരുപോലെയല്ല. കർത്താവിന് കിട്ടിയ തേജസ്കരണം നമുക്കൊരിക്കലും കിട്ടേയില്ല. പുനരുത്ഥാനമില്ല എന്ന് നിങ്ങൾ പറയുകയും മരിച്ചവർക്ക് വേണ്ടി സ്ഥാനം ഏൽക്കുകയും ചെയ്യുന്നു. അതൊരു വിരോധാഭാസമല്ലേ? അപ്പം അതിലവർ കുടുങ്ങിപ്പോയി. അങ്ങനെ പുനരുത്ഥാനത്തിലേക്ക് പരീശന്മാരിൽ ചിലരങ്ങനെ പുനരുത്ഥാനം ഉണ്ടോ എന്ന് സംശയമുള്ളവരുണ്ടായിരുന്നു. അവരതിലേക്ക് കൊണ്ടുവന്നു. ഒരുപക്ഷെ സാധുക്യരും അത് ശ്രദ്ധിച്ചു കാണും, നമുക്ക് പറയാൻ പറ്റില്ല. ഈ പുനരുത്ഥാനത്തെപ്പറ്റി യഹൂദ ക്രിസ്ത്യാനികൾക്ക് അല്ലെ യഹൂദന്മാർക്ക് ഒരു വ്യക്തതയില്ല.
കാരണം പുനരുത്ഥാനത്തിൽ സ്വർഗം കിട്ടുമോ, അതേ നരകത്തിൽ പോവോ? യേശുവിനെ പറ്റി അവർക്കൊന്നും അറിയില്ലല്ലോ. അറിയില്ലാത്തല്ല യേശു ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവർ പ്രതീക്ഷിച്ചിരുന്ന കർത്താവല്ല യേശുവായിട്ട് വന്നത്. അപ്പോൾ പഴയ കാലത്ത് സ്വർഗം കിട്ടാന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം പാലിക്കുന്നവരാണ് സ്വർഗത്തിലെ അവകാശികൾ. ന്യായപ്രമാണം പാലിക്കുന്നവനാണ് പഴയ നിയമത്തിലെ നീതിമാൻ. അവിടെ യോസേപ്പ് നീതിമാനായിരുന്നു എന്നൊക്കെ പറയുന്നു. ന്യായപ്രമാണം അവൻ ലംഘിക്കില്ല. പറഞ്ഞപ്പോൾ എല്ലാവരും കഴിഞ്ഞിട്ടുള്ളൂ മറിയാമായിട്ട്. വിവാഹ ശുശ്രൂഷ കഴിഞ്ഞിട്ടില്ല, ഒരിക്കലും അവനവളെ സ്പർശിച്ചിട്ടില്ല. അപ്പോ ആ പുനരുത്ഥാനത്തേക്കാൾ കൂടുതലായ തേജസ്കരണവും സ്വർഗവും കിട്ടാൻ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക. അതാണ് പൗലോസ് ശ്ലീഹായുടെ പ്രധാന വിഷയം. യേശുവിലുള്ള കർത്താവിലുള്ള വിശ്വാസത്തിലേക്ക് അവർ കൊണ്ടുവരാൻ. യേശു എന്ന് പറയുന്നതുകൊണ്ട് പലരും എന്ന് യേശു യേശു എന്ന് പറയുന്നത് ശരിയാണെന്ന് ചോദിക്കുന്നുണ്ട്. യേശു കർത്താവെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കർത്താവിനെ പേര് ചൊല്ലി വിളിക്കാൻ പാടില്ല. യഹോവയായ ദൈവം എന്ന് ചിലപ്പോൾ പഴയ നിയമത്തിൽ പറയുന്നുണ്ടെങ്കിലും യഹോവ ദൈവം എന്ന് പറഞ്ഞ് പേര് പറഞ്ഞ് വിളിക്കാറില്ല. യഹോവയെ തന്നെ അവർ വിളിക്കില്ല, അവർ കർത്താവെന്ന് വിളിക്കുള്ളൂ. യേശു കർത്താവെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. യേശു എന്ന് പറഞ്ഞാൽ മതി. യേശു എന്ന് പറഞ്ഞാലും അവന് ദൈവത്വവും മനുഷ്യത്വവും ഉണ്ട്. നീ അവനെ യേശു എന്ന് പേരിടണം. അതാണ് മറിയത്തോട് മാലാഖ പറഞ്ഞത്. അവൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. യേശു എന്ന് പറഞ്ഞാലും അവന് ദൈവത്വമുണ്ട് മനുഷ്യത്വമുണ്ട്. പക്ഷെ ദൈവത്തെ നമ്മുടെ പേര് ചൊല്ലി പറയുന്നതിൽ തെറ്റ് പറയണ്ട. യേശു കർത്താവെന്ന് ഒരിക്കലും പറയണ്ട. യേശു തമ്പുരാൻ എന്ന് പറഞ്ഞു, യേശു ക്രിസ്തു എന്ന് പറഞ്ഞു, ഇനി യേശു എന്ന് പറഞ്ഞു വിചാരിച്ചു അതിൽ അപകടമില്ല, തെറ്റില്ല. കാരണം നീ അവനെ യേശു എന്ന് പേരിടണമെന്ന് തന്നെയാണ് മാലാഖ അല്ലെങ്കിൽ പിതാവാം ദൈവം മറിയത്തിനോട് കൽപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ യേശുവിലേക്ക് വാ, കർത്താവിലേക്ക് വാ, എന്ന് യേശുവിലേക്ക് വാ എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മരിച്ചവർക്ക് വേണ്ടി സ്ഥാനമേൽക്കുന്ന ഒരു രീതി ആദ്യമില്ല, ഇന്നുമില്ല നമ്മുടെ സഭയിൽ. പഴയ നിയമസഭയിൽ യഹൂദന്മാരിൽ ചിലർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുള്ളവരവരെ സംശയം പറയാൻ കാരണം. എന്നാൽ പുതിയ നിയമസഭയിൽ വരുമ്പോൾ ഒട്ടുമില്ല. പത്രോസും പറഞ്ഞിട്ടില്ല, പൗലോസും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, കർത്താവും പറഞ്ഞിട്ടില്ല. പിന്നെ സ്നാനം തന്നെ പലതരത്തിലുണ്ട്. അത് മനസ്സിലാക്കാത്ത മനസ്സിലാക്കാതെയാണ് ആ വീഡിയോ ഇട്ട ബഹുമാനപ്പെട്ട അച്ഛൻ അങ്ങനെ പറയുന്നു. പതിവിൻ പ്രകാരമുള്ള മാമോദിസയ്ക്ക് പുറമെ പതിര പതിവിനപ്പുറമായ മാമോദിസ എന്ന് വിളിക്കപ്പെടുന്ന ചിലതുണ്ട്. പതിവിൻ പ്രകാരമുള്ള മാമോദിസ നമ്മൾ നടത്തുന്നുണ്ടോ, അതിനപ്പുറം ഒന്ന് രണ്ട് മാമോദിസകളുണ്ട്. അത് മനസ്സിലാക്കിയാലേ ഈ പുനരുത്ഥാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് വേറെ സ്നാനം ഏൽക്കേണ്ട ആവശ്യമില്ല എന്ന് ബോധ്യം വരുള്ളൂ. രക്തത്താലുള്ള മാമോദീസ, അത് കർത്താവിന് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു മാമോദീസ ഏൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് ക്രൂശിലെ രക്തത്താലുള്ള മാമോദീസയാണ്. മിശിഹായുടെ നാമത്തിന് വേണ്ടിയുള്ള സാക്ഷിഭരണം പ്രാപിച്ചവർ ഈ മാമോദീസ ഏറ്റിട്ടുണ്ട്. അങ്ങനെ സഭ പഠിപ്പിക്കുന്നു. അവർക്ക് മാമോദീസ മുങ്ങാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് ആ മാമോദീസ കിട്ടിയതായി സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒരാൾ ക്രിസ്തുവിന് സാക്ഷിയായി രക്തസാക്ഷി മരണം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അത് രക്തത്താലുള്ള മാമോദീസ അവൻ സ്വീകരിച്ചിട്ടുണ്ട്, പിന്നെ വേറെ മാമോദീസ വേണ്ട. ഉദാഹരണമായിട്ട് ഹേറോദാസിൻ്റെ കാലത്ത് രണ്ട് വയസ്സോ അതിന് താഴെയുള്ള ആൺകുട്ടികളെ കൊല്ലാൻ പറഞ്ഞില്ലേ? അവർ മാമോദീസ മുങ്ങിയിട്ടില്ല. അവർക്ക് മാമോദീസ മുങ്ങാൻ സന്ദർഭം കിട്ടിയിട്ടില്ല. അവർ കൊല്ലപ്പെട്ടു. യേശുവിന് വേണ്ടിയാണ് അവർ കൊല്ലപ്പെട്ടത്. അവരറിഞ്ഞു അറിയാതെ. യേശുവിൻ്റെ പ്രായം അന്ന് രണ്ട് വയസ്സിൽ താഴെയാണ്. അതുകൊണ്ട് രണ്ട് വയസ്സിൽ താഴെയുള്ള എല്ലാവരും കൊല്ലാം. അപ്പോൾ പിന്നെ യേശു അതിൽ പെട്ടോളും. ഒരിക്കലും പിന്നെ അവൻ രാജാവായിട്ടോ ദൈവമായിട്ടോ ഭരിക്കാൻ വരില്ല. അതാണ് ഹേരോദാവ് കണ്ടത്. അവരെ നമ്മൾ വിശുദ്ധന്മാരായിട്ട്, അതായത് സഹതന്മാരായിട്ട് കണക്കാക്കണം. രക്തസാക്ഷിഭരണം പ്രാപിച്ചവർ സഹതന്മാരാണ്. അവരെ സഹതന്മാരായിട്ട് നമ്മൾ കാണുന്നു. അത് അവരുടെ പെരുന്നാളോട്ട് ആഘോഷിക്കുന്നുണ്ട്.
അങ്ങനെ അവർ രക്തത്തിലുള്ള മാമോദീസ ഏൽക്കുകയും ചെയ്തവരാണ്. മത്തായി ഇരുപതിൻ്റെ ഇരുപത്തിരണ്ടിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. അവർ സാക്ഷ്യമരണം പ്രാപിച്ചവരാണ്. മനുഷ്യ മുമ്പാകെ പൂർണ്ണമായി വിശ്വസിച്ച് ഏറ്റു പറഞ്ഞില്ലെങ്കിലും അത് ഏറ്റു പറഞ്ഞതുപോലെയായി. തൻ്റെ നിമിത്തവും സുവിശേഷ നിമിത്തവും തങ്ങളുടെ ജീവൻ അവർ അവർ നശിപ്പിച്ചു. നീതി നിമിത്തമായി പീഡിപ്പിക്കപ്പെട്ടു. മിശിഹായോടുള്ള അവരുടെ സ്നേഹം പരിപൂർണമായിരുന്നു. ഈ സഹോദരന്മാരുടെയൊക്കെ. അപ്പോൾ രക്തസാക്ഷി മരണം പ്രാപിച്ചവർ ഒരു മാമോദീസ മുങ്ങിയില്ലെങ്കിലും മാമോദീസ മുക്കപ്പെട്ടവരായി കണക്കാക്കപ്പെട്ട് സഹോദരന്മാരായി സഭയിൽ കണക്കാക്കപ്പെടും. മറ്റൊന്ന് ആശയുടെ മാമോദീസ എന്നാണ്. ഒരുവൻ മാമോദീസ ഏൽക്കുവാൻ ആഗ്രഹിച്ചിട്ട് ലഭിക്കാതെ മരിച്ചുപോയാൽ അവൻ്റെ ആഗ്രഹം ആശയുടെ മാമോദീസയായി സഭ സ്വീകരിക്കും. ഒരുത്തന് അവൻ vajanam കേട്ടാൽ എങ്ങനെയോ മാമോദീസ മുങ്ങണം തോന്നി, പക്ഷേ മാമോദീസ മുങ്ങാൻ അവന് സന്ദർഭം കിട്ടിയില്ല. അവൻ ആശയുടെ മാമോദീസ ഏറ്റതായി കണക്കാക്കപ്പെടുകയാണ്. ഇങ്ങനെ രണ്ട് മാമോദീസകൾ വേറെ നിൽക്കുന്ന സ്ഥിതിക്ക് മരിച്ചവർക്ക് വേണ്ടി വേറെ സ്നാനമേൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സഭ പഠിപ്പിച്ചിട്ടുമില്ല, ആരും പഠിപ്പിച്ചിട്ടുമില്ല. പുനരുത്ഥാനത്തിലൊരു വിശ്വാസമില്ലെങ്കിൽ തിന്നുക കുടിക്കുക ആരെന്ന് എപ്പിക്കൂറിയൻ സിദ്ധാന്തം അത് പാലിച്ചാൽ മതിയല്ലോ. ഒരു പ്രത്യാശയില്ല. മനുഷ്യ ജീവിതത്തിനൊരു പ്രത്യാശ തരുന്നതാണ് പുനരുത്ഥാനം. അതുകൊണ്ടാണ് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് മരണത്തെ തോൽപ്പിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കും. അപ്പോൾ കർത്താവ് ഉയർത്തതുകൊണ്ട് നമുക്ക് ഉയർപ്പുണ്ട്, അത് നാം മനസ്സിലാക്കണം. അപ്പോൾ ഈ വാചകം, ഈ തിരുവചനം തെറ്റായി വ്യാഖ്യാനിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. ഞാൻ ഒന്ന് രണ്ട് വ്യാഖ്യാന പുസ്തകങ്ങളിൽ നോക്കിയതിൽ വ്യക്തമായ ഒരു വ്യാഖ്യാനം അതിനകത്ത് കണ്ടില്ല. എന്നാലും അതിൻ്റെ ആശയം ഇതാണ് എന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. എനിക്കതിൽ പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒന്നും സഭ പഠിപ്പിക്കുന്നുമില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.